അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിൽ നിങ്ങൾക്കൊരു എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലം, ഒരു താമസമില്ലാത്ത വണ്ടി സൗകര്യങ്ങൾ, വണ്ടി വാഹനങ്ങൾക്ക് ഇതിൽ വരാനുള്ള സൗകര്യങ്ങൾ, പിന്നെ കര കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. ടൗൺ ഏരിയയിൽ നിന്ന്, നമ്മൾ എടക്കര ടൗൺ ഏരിയയിൽ നിന്ന് ആകെ ഇതിലേക്ക് മൂന്നര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. പിന്നെ അങ്ങാടിയിൽ നിന്ന് പിന്നെ അല്ല അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കണേ. ഇതിന് നേരെ നമുക്ക് നേരെ നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള ആ കട്ടിങ് കൊടുത്തൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ എല്ലാ സൗകര്യത്തിൽ വണ്ടി തടസ്സമില്ലാതെ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട്. നല്ല കാർ പോർച്ച് ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ കവുങ്ങ് ഇതാക്കുന്ന ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ മൂ ഇപ്പം നമുക്ക് അടക്ക പറിക്കാൻ രൂപത്തിൽ ഫ്രണ്ട് ഭാഗത്ത് അടക്ക വെച്ചിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ സൈഡ് ഭാഗത്ത് വലത്ത് ഭാഗത്ത് നല്ല അത്യാവശ്യം സ്പേസും കാര്യങ്ങളുണ്ട്. ചുറ്റും അന്നേരം അതിര് കെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. അതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇതുള്ളത്. വീട് താമസിക്കാത്ത വീടാണ്, പുതിയ വീടാണ്. വീടിൻ്റെ ഉൾഭാഗത്തിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ട് നമ്മളെ ഇടത് ഭാഗത്താണ് അതിൻ്റെ കിണറൊക്കെ കാണുന്നത്. വെള്ളം സൗകര്യം എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ആൾ താമസമില്ലാത്ത അടി അടിഭാഗത്തൊക്കെ നല്ല ക്രീം കളറിൽ ഇതൊക്കെ ഇട്ട് പിന്നെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ മുകൾ ഭാഗത്തൊക്കെ ലൈറ്റുകൾ കൊണ്ട് നല്ല അലങ്കരിച്ച് നല്ല അടിപൊളി കാർ പോർച്ചിൻ്റെ അവിടെയൊക്കെ ലൈറ്റുകൾ വെച്ച് നല്ല മോഡലാണ് വീട് ഇതുള്ളത്. പിന്നെ അതിൻ്റെ വയറിങ്ങും എല്ലാം സെറ്റപ്പിലാണ്. റോ ഡോറ് നല്ല ഡിസൈൻ മോഡൽ. പിന്നെ അതേമാതിരി ഇതിൻ്റെ ഫുള്ള് ഇരുമ്പിലാണ് അല്ലേ, സിമെൻറ്റിലാണ് വരുന്നത്. തടി അല്ല സിമെൻറ്റിലാണ് കട്ടില വരുന്നത്. പിന്നെ ഡോറ് നല്ല ഡിസൈൻ മോഡലാണ് വരുന്നത്. ഇതിന് നേരെ ലിവിങ് ഹാളിലേക്ക് എടക്കര ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് മൂന്നര കിലോമീറ്റർ ഉള്ളൂ ദൂരം. നല്ല ഹാളിലേക്ക് നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സോഫ ഇടാനുള്ള സൗകര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും, പിന്നെ നമുക്ക് ടി വി അതിൻ്റെ പ്ലഗും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മേഘകൾക്ക് ഓരോന്നോരോ കട്ടിങ് രൂപത്തിൽ നല്ല മോഡൽ ലൈറ്റുകളൊക്കെ വെച്ച് ഇതിന് കമ്പനി സ്റ്റീലാണ് മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് സ്റ്റെയർ ഇങ്ങനെ കണ്ടോളി, ശ്രദ്ധിച്ചോളി. മുകൾ ഭാഗത്ത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് വാർക്കാനുള്ള രൂപത്തിൽ മുകളിലേക്ക് വീടെടുക്കുമ്പോൾ വാർക്കാനുള്ള രൂപത്തിൽ നമുക്ക് ഇതാക്കിയിട്ടുണ്ട്. നേരെ സ്റ്റെയറിൻ്റെ നേരെ തൊട്ടുപ്പുറത്ത് തന്നെ കോമൺ ബാത്റൂം. യാ എന്താ ഗ്രിപ്പൊക്കെ നല്ല അടിപൊളി, അടിക്ക് നല്ല ഗ്രിപ്പ് ഇട്ട് മുകൾ ഭാഗത്ത് മുക്കാ ഭാഗം വരെ ടൈലൊക്കെ ഇട്ട് നല്ല മോഡൽ ഡോറുകളൊക്കെ കൊടുത്ത് ഡിസൈൻ മോഡൽ കമ്പനി ഡോറുകൾ കൊടുത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റ് റൂം കാണിച്ചുതരാം. അത്യാവശ്യം നമുക്ക് കട കട്ടിലൊക്കെ ഇടാനും ഒരു ആറ് ആറിൻ്റെ കട്ടിലൊക്കെ ഇട്ടാലും നല്ല സ്പേസ്. അലമാര സെറ്റ് ചെയ്ത് നമുക്ക് അലമാര വലിപ്പ മോഡലൊക്കെ കൊടുക്കാനുള്ള സൗകര്യങ്ങളും രണ്ട് ഭാഗത്തേക്ക് ചെരിച്ച് വാർത്ത മോഡലാണ് വരുന്നത് കണ്ടോ. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ നേരെ ഇതിൻ്റെ കാഴ്ച ഫസ്റ്റത്തെ റൂമാണ് ഇപ്പോൾ കാണിച്ചത്. ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന നല്ലൊരു മോഡൽ തന്നെയാണ് വീട്. പിന്നെ വീടിൻ്റെ വലത്ത് ഭാഗത്തോട്ട്, അപ്പോൾ ഇടത്ത് ഭാഗം കാണിച്ചത്, വലത്ത് ഭാഗത്തോട്ട് വന്ന രണ്ടാമത്തെ റൂം.
റൂമുകൾ എത്ര ഉണ്ടൊക്കെ നോക്കിക്കോളൂ. ഈ റൂം വീടെടുക്കുമ്പോൾ അതേമാതിരി നല്ല സൗകര്യങ്ങളും നല്ല സ്പേസ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് തേങ്ങ സാധനങ്ങളൊക്കെ മുകൾ ഭാഗത്ത് ഇട്ട് വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ എല്ലാം ഇതുണ്ട്. പിന്നെ അതേമാതിരി അലമാര സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ നമ്മളെ മരത്തിന് തടിയിലൂടെയാണ് ഇതിൻ്റെ ജനാലുകളൊക്കെ ഫുള്ള് ജനാലുകളൊക്കെ ഫുൾ തടിയിലൂടെയാണ്. നല്ല ഡോറുകളും നല്ല ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. കാവും നോക്കി നല്ല ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. വയറിങ് ചെയ്യണത് ഏറ്റവും ലോക്കലാണോ, നല്ല ഐറ്റംസ് ആണോ, ഏതാ കമ്പനി സാധനങ്ങളൊക്കെ. ഇനി മൂന്നാമത്തെ റൂം, രണ്ട് റൂമുകൾ കാണിച്ചില്ല, അറ്റാച്ച്ഡ് കാണിച്ചില്ല. നേരെ നമ്മൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ടാവും. നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും. പിന്നെ അതേമാതിരി ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ എന്തോ അതിൻ്റെ അതിൻ്റെ നോക്കി നിങ്ങൾ ഒരു വീട് എടുക്കുമ്പോൾ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചൊക്കെയാണ് വീടങ്ങൾ കാണുമ്പോൾ. വീട്ടിലേക്ക് കയറുമ്പോൾ പലവിധ കളർ ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. വീട് മൂന്നാമത്തെ റൂമിലേക്കൊക്കെ കയറണം. മൂന്നാമത്തെ റൂമും നീളത്തിൽ അത്യാവശ്യം നല്ല വീതി വലുപ്പത്തിലും വരുന്ന അലമാര സെറ്റ് ചെയ്യാനും നമുക്കിന്ന് വയറിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ള പൈപ്പുകളൊക്കെ ഇതിന്മേൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് കറണ്ടിനകത്ത് എടുക്കാനുള്ള രൂപത്തിൽ എല്ലാ മോഡലും അതിൻ്റെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ മോഡൽ അടിഭാഗത്തൊക്കെ നല്ല ഡിസൈൻ മോഡൽ ഗ്രീൻ കളറിലാണ് എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്, ടൈല് കൊടുത്തിട്ടുള്ളത്. നേരെ അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്നിലൊരു ബാത്റൂം വേണ്ടേ? വേണം. അതാണ് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം. പിന്നെ ഒരേ ടൈലാണ് കൊടുത്തത്. മുകൾ ഭാഗം വാട്ടർ ഓഫ് ചെയ്ത് മുകൾ ഭാഗം വരെ ഇതിൻ്റെ ടാപ്പുകളൊക്കെ നോക്കി കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കമ്പനി ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ടോയ്ലറ്റ് ഇതൊക്കെ നോക്കി ഏതാണ് അത്യാവശ്യം നല്ല റായൽ അല്ലേ, റിയൽ റിയൽ നല്ല കമ്പനിയാണ്, നല്ല കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. പിന്നെ അതേമാതിരി പിന്നെ ഡോറുകളും നല്ല കമ്പനി ഡോറുകളാണുള്ളത്, ഡിസൈൻ മോഡൽ. പിന്നെ ഇനി നേരെ പോകുന്നത് അടുക്കളയ്ക്ക്. സ്ത്രീകൾക്ക് അത്യാവശ്യം ആവശ്യമുള്ള പാചകം ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും തിന്നണമെങ്കിൽ ഈ ഭാഗത്തുനിന്ന് കിട്ടണ്ടേ? അത് ഈ ഭാഗത്ത് നല്ല സൗകര്യമുള്ള ഒരു അടുക്കള കിച്ചൺ. നമ്മൾ ടിന്നുകളൊക്കെ വെക്കാനുള്ള റാക്കുകളൊക്കെ നല്ല മോഡലാക്കി കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വന്നപ്പോൾ നമ്മൾ നേരെ അടിഭാഗത്ത് നോക്കിയ ടൈലൊരു പ്രത്യേകത മോഡൽ ടൈൽ അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് പറ്റിയൊരു ടൈൽ കൂടിയാണ്. വീടിൻ്റെ കയറി വരുമ്പോൾ അടുക്കള ഭാഗത്തത്തെ ഡോറൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഡിസൈൻ മോഡലാണ് ഇതിലെ ഡോറ്. ചില അടുക്കളക്കാരൊന്നും അടുക്കള ഡോറ് വെക്കൂല, നല്ല രസമുണ്ട് മോഡൽ. പിന്നെ മുകളിലേക്ക് നമുക്ക് റാക്കുകൾ സാധനങ്ങൾ കൊടുക്കാൻ രണ്ട് സ്ലാവ് വാർത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, ഇതിൻ്റെ അടി മുകൾ ഭാഗത്ത് വരെ ടൈലിട്ടിട്ടുണ്ട്. നമുക്ക് തുടച്ച് വൃത്തിയാക്കാൻ പറ്റിയ നല്ല ഗ്രിപ്പുള്ള ടൈലും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെക്കണ ഒരു സ്റ്റോർ റൂം ആ അതിലേക്ക് ഉള്ളിലേക്ക് ഇതാണ് നല്ല സൗകര്യത്തിൽ മൂന്ന് റാക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് എന്ത് അരികളൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. എവിടെ ഇപ്പം നമ്മൾ എടക്കര ടൗണിൽ മൂന്നര കിലോമീറ്റർ അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള് തൊട്ടടുത്ത് പാലേമാട് കേരളത്തിൽ നാലാം സ്ഥാനമുള്ള സ്കൂള്. നല്ല സൗകര്യമുള്ളതിൻ്റെ വെള്ള സൗകര്യം. വീടിൻ്റെ ബാക്ക് ഭാഗത്താണ് നമ്മളെ കിണറുള്ളത്. ഒമ്പതിൻ്റെ വെച്ച് വാർത്ത റിങ്.
നല്ല ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കി കോൺക്രീറ്റ് ചെയ്ത് നല്ല വൃത്തിയുണ്ട്. ബാക്ക് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ അടുക്കള ഭാഗത്ത് നിന്ന് ഇറങ്ങുന്ന ഇതാണ് ഇപ്പോൾ കാണുന്ന നിങ്ങളുടെ സൗകര്യം. പിന്നെ ഫുള്ള് ബാക്ക് ഭാഗത്തും കണ്ടോളി, നിങ്ങൾ ഫുള്ള് തേച്ചൊരു ഭാഗത്ത് തേക്കാനോ ഒന്നുമില്ല. വീടിൻ്റെ ബാക്ക് ഭാഗത്താണ് രണ്ട് ബാത്റൂം. അതിൻ്റെ സൗകര്യം നോക്കിക്കോളി. വീട് നല്ല സൗകര്യത്തിൽ നല്ല അടിപൊളി ബാത്റൂം സൗകര്യം. മുകൾ ഭാഗം വരെ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട നല്ല കാണാൻ തന്നെ വെറൈറ്റി ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. അതേമാതിരി ഇതിൽ നമുക്ക് ബാത്റൂം ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളും പിന്നെ മാതിരി പൈപ്പും കാര്യങ്ങളെല്ലാം ഇത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഭാഗം നല്ല ശ്രദ്ധിച്ചോണ്ട് നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലെല്ലാം താമസമുള്ള ഒരു വീടും കൂടിയാണ്. ഒരു ഭാഗത്ത് തേക്കാനൊന്നുമില്ല, എല്ലാ ഭാഗത്ത് തേച്ച് വൃത്തിയാക്കിയ നല്ലൊരു വീടാണ്. ചുറ്റും എന്തായി കോൺക്രീറ്റോട് കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല. അത് നിങ്ങളോട് പ്രത്യേകതായിട്ട് പറയുന്നത്. വണ്ടി വാഹനങ്ങളും ആ ഈ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു അര കിലോമീറ്റർ കൂടി ഇതിലേക്കുള്ളൂ. അര കിലോമീറ്റർ ഇല്ല അല്ലേ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ. നമ്മൾ ബസ് റൂട്ട് റോഡിൽ നിന്ന് നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഈ വീട് കണ്ടാൽ നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഇനി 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 ഇതിന് എത്ര വില നമ്മൾ ചോദിക്കണുള്ളൂ? മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടിന് വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. ചെറുതായിട്ടൊക്കെ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് എടുക്കാൻ നല്ല അടിപൊളി ഇതാണ്. വീടുകളുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തത്.